قرآني في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു തീനാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തു തീനിലെ ഒന്നാമത്തെ ആയത്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീനി വസ്സൈത്തൂൻ. അത്തിപ്പഴത്തിൻ്റെയും ഒലിവിൻ്റെയും ഗുണഗണങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അള്ളാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ രണ്ട് സംഗതികളാണത്. വത്തീനി അത്തിപ്പഴം തന്നെയാണ് സത്യം, വസ്സൈത്തൂൻ ഒലിവും തന്നെയാണ് സത്യം. രണ്ടിൻ്റെയും മഹത്വങ്ങളാണ് പറഞ്ഞു വന്നിരുന്നത്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സംഗതിയാണ് ഒലിവ് എന്ന് പറയുന്നത്. അതിൻ്റെ ആ കായ, അതിൻ്റെ എണ്ണ എല്ലാം ലോകത്ത് മൊത്തം ഇതിൻ്റെ ഇലകളുടെ ഒക്കെ ചിഹ്നം, ഇതിൻ്റെ ചെടികളെ അതിങ്ങനെ വളച്ചു വെച്ചിട്ടൊക്കെ അല്ലേ നമുക്ക് കാണാം. പല ഓർഗനൈസേഷൻ്റെയും എംബ്ലത്തിലൊക്കെ ഒരു സമാധാനത്തിൻ്റെ ചിഹ്നമായി, ഒരു നിർഭയത്വത്തിൻ്റെ ചിഹ്നമായി, സൗഹൃദത്വത്തിൻ്റെ ചിഹ്നമായി ലോകം അംഗീകരിച്ചതാണ് ഇത്, ഒലീവിൻ്റെ ഈ മരം. അതുപോലെ തന്നെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ നേരത്തെ പറഞ്ഞു വെച്ചു, സൂചന തന്നു എന്നാണ് നമുക്ക് ഈ ആയത്തിലൂടെ മനസ്സിലാകുന്നത്. ഈ പുരാവസ്തു ഗവേഷകരായ ആളുകളുടെ ഖനനത്തിൽ പഴയകാല ഈജിപ്തുകാർ മറ്റു വിലപിടിപ്പുള്ള പല വസ്തുക്കളും സൂക്ഷിച്ചു വെക്കുന്നതിൻ്റെ കൂടെ വലിയ ഭരണികളിൽ ഒലീവെണ്ണയും സൂക്ഷിച്ചു വെക്കാറുണ്ടായിരുന്നു എന്നാണ്. അതതിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണല്ലോ. ഒലീവിൻ്റെ കായകൾ സത്യത്തിലത് വളരെ പോഷക സമൃദ്ധമാണെങ്കിലും അത് കഴിക്കുമ്പോൾ ഒരു ചവർപ്പുണ്ടാവും. അതുകൊണ്ട് ആളുകൾ അതങ്ങനെ പച്ചക്ക് കഴിക്കാറില്ല പൊതുവെ. പക്ഷേ ഈ ഒലീവ് കായകൾ കൊണ്ടുണ്ടാക്കിയ അച്ചാറുകൾ പോലെയുള്ള സംഗതി, അച്ചാറ് പോലെ അച്ചാറ് മോഡൽ ഉണ്ടാക്കുന്ന വെള്ളത്തിലിട്ടിട്ടോ ഉപ്പിലിട്ടിട്ടോ ഒക്കെ ആ ഉണ്ടാക്കുന്ന ആ ഒരു രൂപം അത് യൂറോപ്പിലും അറേബ്യൻ നാടുകളുമൊക്കെ വളരെ പ്രസിദ്ധമാണ്, എല്ലാവർക്കും വളരെ പ്രിയവുമാണ്. പച്ചയായിട്ട് കഴിക്കുമ്പോൾ ചവർപ്പുള്ളത് കൊണ്ട് അങ്ങനെ അത് കഴിക്കാറില്ല എന്ന് മാത്രം. ഇതിൻ്റെ എണ്ണ, ഒലീവിൻ്റെ എണ്ണ മൂന്ന് ഘട്ടങ്ങളായി എണ്ണ വേർതിരിച്ചെടുക്കാറുണ്ട്. പക്ഷേ ഏറ്റവും ഗുണമേന്മയുള്ളത് ആദ്യത്തെ എക്സ്ട്രാക്റ്റിൽ നിന്ന് കിട്ടുന്ന ആ എണ്ണയാണ്. മികച്ച ഒലീവ് എണ്ണ അതിൻ്റെ കളർ സ്വർണത്തിൻ്റെ നിറമായിരിക്കും എന്നാണ്. ചെറിയൊരു സുഗന്ധവും അതിന് കാണും. ആയിരം വർഷം പഴകിയാലും ഈ ഒലിവെണ്ണയുടെ ഔഷധവീര്യം കുറയുകയില്ല എന്ന് ഇതിനെക്കുറിച്ച് പഠിച്ച ഗവേഷണം നടത്തിയ ആളുകൾ എഴുതി വച്ചിട്ടുണ്ട്.
എഴുപതോളം രോഗങ്ങൾക്ക് പ്രതിവിധിയാണ് ഈ എണ്ണ, ഒലിവിൻ്റെ എണ്ണ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. എങ്കിലും ഈ മേഖലയിൽ വേണ്ടത്ര പഠനം മുമ്പ് കാലത്ത് നടന്നിരുന്നില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ ഇതിനെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായി പല ആളുകളും തിബ്ബുൻ നബവി അടിസ്ഥാനപ്പെടുത്തി ആ കോഴ്സ് പഠിക്കുന്ന അല്ലെങ്കിൽ അതിൽ ഗവേഷണം നടത്തുന്ന ആളുകളൊക്കെ പഠിച്ചു വരുന്നു തുടങ്ങിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് നമുക്കിതിൻ്റെ കൂടുതൽ ഫലങ്ങളിലേക്ക്, ഔഷധ മൂല്യങ്ങളിലേക്ക് ഇപ്പോൾ ഇറങ്ങിച്ചെല്ലാനും അത് മനസ്സിലാക്കാനൊക്കെ എളുപ്പവുമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, ഒലീവ് എണ്ണ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം, ദേഹത്ത് പുരട്ടുകയും ചെയ്യണം, എഴുപതോളം ഔഷ അസുഖങ്ങൾക്ക് അത് ഔഷധമത്രേ. ഒരുപാട് എണ്ണി പറയുന്നുണ്ട്. നമുക്ക് ചിലതൊക്കെ ഇൻഷാ അല്ലാഹ് സാന്ദർഭികമായിട്ട് പറയാം. കഫത്തെ നിയന്ത്രിക്കാൻ വളരെ ബെറ്ററാണിത്. അതുപോലെ തന്നെ മൂലക്കുരുവിന് വളരെ ഫലപ്രദമാണ്, വളരെ വേഗം ദഹിക്കുന്നതാണ്. അർഷസ് പോലെയുള്ള വൻകുടലിൻ്റെ അറ്റത്തുണ്ടാകുന്ന വ്യാധികൾ, അസുഖങ്ങൾക്ക് ശമനം നൽകുന്ന വലിയൊരു ഔഷധമാണ് ഒലീവെണ്ണ. ഹദീസുകൾ തന്നെ തിബ്ബുൻ നബവിയിൽ ഒരുപാട് ഹദീസുകൾ തന്നെ ഈ വിഷയവുമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ എ നന്നായിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് വിറ്റാമിൻ എ ഉള്ളത് കൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ പ്രതിരോധ ശേഷി കൂടാവുന്ന കൂട്ടുന്ന വലിയ ഘടകമാണ് വിറ്റാമിൻ എ. അപ്പോൾ വിറ്റാമിൻ എ ഏറ്റവും കൂടുതൽ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഫൈബറിൽ റിച്ചാണ്, നന്നായിട്ട് നാരുകളുണ്ട്. അതുപോലെ ഹാർട്ടിന് വളരെ നല്ലതാണ്, കാരണം ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ആൻറ്റി ഓക്സിഡൻസ് ഏറ്റവും കൂടുതലുണ്ട്. വിഷം വിഷബാധയെ ചെറുക്കും എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ഇരുമ്പ് സത്ത്, അയൺ കൂടുതലുണ്ട്, ഇരുമ്പിൻ്റെ അംശം കൂടുതലുണ്ട്. ചർമ്മത്തിനൊക്കെ വളരെ നല്ലതാണ്. ഈ ഏജിങ് പ്രോസസ്സ് ക്രമേണ തടയും എന്നാണ്. വളരെ പെട്ടെന്ന് ശരീരം ചുളിയുക, അത്തരം അത്തരം സംഗതികൾക്കൊക്കെ അത് ഏകദേശം ഒരു ചർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യും എന്നും ഇതിൻ്റെ ഗുണമായി പറയുന്നുണ്ട്. അത് അതുപോലെ തന്നെ മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, മോണരോഗങ്ങൾ ശമിപ്പിക്കാൻ, മുടിയുടെ അഴക്, ഇതിൻ്റെ ഉറപ്പ്, വളർച്ച ഇതൊക്കെ കൂട്ടാൻ. അതുപോലെ ഡയറ്റ് ഫ്രണ്ട്ലിയാണ് എന്ന് പറഞ്ഞാൽ കഴിച്ചതുകൊണ്ട് കൂടുതൽ കലോറി കൂടുമോ എന്നൊരു ബേജാറൊന്നും ഇതിൽ വേണ്ടതില്ല. അതുപോലെ തന്നെ കാൽഷ്യം നന്നായി അടങ്ങിയത് കൊണ്ട് നമ്മുടെ എല്ലുകളെ ശക്തിപ്പെടുത്താനും ഈ എണ്ണ വളരെ സഹായകമാണ്. അതുപോലെ തന്നെ ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കാനും ശരീരത്തിൻ്റെ ബലം കൂട്ടാനും ഉപയോഗിക്കാം. ഒലീവെണ്ണയിൽ നിരവധി ആസിഡുകളുണ്ട് എന്നാണ്. Palmitic acid, oleic acid, linoleic acid, stearic acid, myristic acid, glycerides, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള ആസിഡുകളും ഇതിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളുമാണ്. ഒലിവെണ്ണയും തേനും ചേർത്തുണ്ടാക്കുന്ന മിശ്രിതം ചെവിയുടെ രോഗങ്ങൾക്ക് ശമനം നൽകുന്നതാണ്. അതുപോലെ തന്നെ കിഡ്നിയിലെയും ഗോൾ ബ്ലാഡറിലെയും ഒക്കെ കല്ല് നീക്കാനും ഒലിവെണ്ണ ഫലപ്രദമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
കിഡ്നി രോഗങ്ങൾക്ക് ശമനം നൽകാൻ വളരെ പ്രഥമ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അത് ഭക്ഷണത്തിൽ നിങ്ങൾ നിരന്തരം ഉൾപ്പെടുത്തണമെന്നൊക്കെ ഡോക്ടേഴ്സ് തന്നെ പറയാറുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ അതിൻ്റെ അണുബാധയിൽ നിന്ന് രക്ഷപ്പെടാനും ഒലിവെണ്ണ സഹായിക്കും. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ചില നിവേദനങ്ങളിലൊക്കെ ശ്വാസകോശ സംബന്ധമായ ചികിത്സക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒലീവെണ്ണ ഫലപ്രദമായി പ്രയോഗിച്ച സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലുമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന നിരവധി ഡോക്ടർമാർ സൂചിപ്പിക്കുന്നൊരു വസ്തുത, അവിടുത്തെ നിവാസികളിൽ ഭൂരിപക്ഷം പേർക്കും ഉദര സംബന്ധമായ അസുഖങ്ങൾ പൊതുവെ കുറവാണ് എന്നാണ്. ഉദര സംബന്ധമായ എന്ന് പറഞ്ഞാൽ വയറ് സംബന്ധമായ അസുഖങ്ങൾ പൊതുവെ കുറവാണ്. അപ്പോൾ ആ പ്രദേശങ്ങളിൽ ഒലിവെണ്ണ ധാരാളമായി ഉപയോഗിക്കുന്ന ശീലമുള്ളത് കൊണ്ടാണ് ഇത് എന്ന് ഈ ഡോക്ടർമാർ നിരീക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ ഏതായാലും അത്തിപ്പഴത്തെക്കുറിച്ചും ഒലീവിനെക്കുറിച്ചും ഒലീവ് എണ്ണയെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. നമ്മളത് പഠിച്ചറിഞ്ഞ സ്ഥിതിക്ക്, അള്ളാഹു തആല പ്രത്യേകമായി അത് എടുത്തു പറഞ്ഞ സ്ഥിതിക്ക് ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ വാങ്ങി ഉപയോഗിക്കുക, നമ്മുടെ വീട്ടിലിത് കൊണ്ടുവന്ന് വെക്കുക, ദിവസവും ഒക്കെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതൊരു ഇബാദത്ത് കൂടെ നമുക്ക് മാറ്റാം, കൂലി കിട്ടുന്ന കാര്യം കൂടിയാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക ഇൻഷാ അള്ളാഹ്. ഇനി അടുത്ത ആയത്തിലോട്ട് പോവാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വതൂരി സീനീൻ വത്തീനി വസ്സൈതൂനി വതൂരി സീനീൻ. അത്തിപ്പഴം തന്നെ സത്യം, ഒലിയും തന്നെ സത്യം, വതൂരി സീനീൻ, സീനീൻ പർവ്വതവും തന്നെയാണ് സത്യം, സീനാ പർവ്വതവും തന്നെയാണ് സത്യം. തൂർ സീനീൻ, മൂസാ നബി അലൈഹി ഇസ്ലാമിന് പ്രവാചകത്വം ലഭിച്ചതും അള്ളാഹുവിൻ്റെ സംസാരം കേട്ടതും തൗറാത്ത് ലഭിച്ചതും സീനാ പർവ്വതത്തിൽ വെച്ചാണ്. അപ്പോൾ വളരെ ശ്രേഷ്ഠമായ ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല അതിനെ എടുത്തു പറയുന്നത്, സത്യം ചെയ്തു പറയുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്രായേലരുടെയും ചരിത്രം പല നിലക്കും ഈ പർവ്വതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ്. സീനീൻ എന്നും ഇതിന് പേരുണ്ട്, സീന എന്നും പേരുണ്ട്. സീനീൻ എന്നാണ് ഈ ആയത്തിൽ ഉപയോഗിച്ചത്. ഇനി അടുത്ത സത്യം ചെയ്യുന്നത് ഇൻഷാ അള്ളാഹിനെ കുറിച്ച് വിശദമായി നമുക്ക് പഠിക്കാം. അടുത്ത സത്യം ചെയ്ത് പറയുന്നത് വഹാദൽ ബലദിൽ അമീൻ, നിർഭയമായ വിശ്വസ്തതയുള്ള ഈ നാടും തന്നെ സത്യം. വഹാദ ഈ അൽ ബലദി, ഈ നാടും തന്നെയാണ് സത്യം, അൽ അമീൻ നിർഭയമായ. അതേതാ നാട്? അത് മക്കയാണ്. ഈ നാടിനെ കുറിച്ച് സത്യം ചെയ്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ മക്കയെ കുറിച്ചാണ് അള്ളാഹു തആല സത്യം ചെയ്ത് പറയുന്നത്. മക്കയാണല്ലോ അഹബ്ബുൽ ബിഖാഇ ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം മക്കയാണ്, ഏറ്റവും ശ്രേഷ്ഠമായതും മക്കയാണല്ലോ. ഹറമുകൾ പ്രത്യേകിച്ചും മസ്ജിദുൽ ഹറാം മാത്രമല്ല, ഇപ്പൊ ഈ പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം ഹറമുകൾ എന്ന് പറയുമ്പോൾ മസ്ജിദുൽ ഹറാമോ അതല്ലെങ്കിൽ മസ്ജിദുൽ നബവിയോ ഉള്ള ആ സ്ഥലം മാത്രമല്ല, അത് ഉൾക്കൊള്ളുന്ന വിശാലമായൊരു പ്രദേശമാണത്. ഹറം എന്നത് വലിയൊരു പ്രദേശമാണ്. ഹറമിന്റെ ഉള്ളിലാണ് മസ്ജിദുൽ നബവിയും മസ്ജിദുൽ ഹറാമും ഉള്ളത്. അപ്പൊ ആ പ്രദേശങ്ങളൊക്കെ അള്ളാഹു പരിശുദ്ധമാക്കിയ സ്ഥലമാണ്, നിർഭയത്വമുള്ള സ്ഥലമാണ്. അവിടെ യുദ്ധം ചെയ്യാനോ അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പാടില്ല. അതുകൊണ്ടാണ് അവിടെ നിർഭയത്വം എന്ന് പറഞ്ഞത്. വേട്ടയാടാനോ ഒരുപാട് നിയമങ്ങൾ ഹറമിൻ്റെതായിട്ടുണ്ട്.
അപ്പോ പ്രവാചക കുടുംബത്തിലെ അമ്പിയാക്കളെ കൂട്ടത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള മൂന്ന് പേരുമായി ബന്ധപ്പെട്ട ഭൂമിയിലെ ഏറ്റവും പുണ്യമുള്ള സ്ഥലങ്ങൾ കൊണ്ടുള്ള സത്യമാണ് ഇതെന്ന് മുഫസ്സിരീങ്ങൾ സൂചിപ്പിക്കുന്നു. അല്ലെ? അത്തിയും ഒലീവും സുലഭമായി ഉണ്ടാകുന്നത് പഴയ ഷാമിലാണ്, വിശിഷ്യ ഫലസ്തീനിൽ. ഇസ്രായേലിലെ അവസാന റസൂലായ ഈസാ നബി അലൈഹി സ്വലാം ജനിച്ചത് അവിടെയാണ്. ഈസാ നബി അലൈഹി സ്വലാമിന്റെ ജന്മനാട് അവിടെയാണ്. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട അമ്പിയാക്കളെ പ്രധാനപ്പെട്ട ഒരാൾ ഈസാ നബി അലൈഹിസ്സലാം. അതുപോലെ തന്നെ ഫലസ്തീന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ഷാമിന് അല്ലെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സകല അമ്പിയാക്കളും ഒരുമിച്ച് നിസ്കരിച്ച സ്ഥലമാണത്. മസ്ജിദുൽ അക്സയിൽ വെച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ മേറാജിന്റെ രാത്രി എല്ലാ അമ്പിയാക്കളും നിസ്കരിച്ചിട്ടുണ്ട് തങ്ങൾ ഇമാമായി നിന്നിട്ട്. ഇനി സീനാമല, വത്തീന് വസ്സൈത്തൂൻ എന്ന് പറഞ്ഞത് ഈസാ നബി അലൈഹി സ്വലാമിന്റെ ആ ജന്മനാടുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. രണ്ടാമതായി സത്യം ചെയ്തത് വത്തൂരി സീനീൻ, സീനാമല നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൂസാ നബി അലൈഹി സ്വലാമിന് വഹിയും കിതാബും കിട്ടിയ സ്ഥലമാണ്, അള്ളാഹുമായി സംസാരിച്ച സ്ഥലവുമാണ്. വഹാദൽ ബലദിൽ അമീൻ, അത് വിശ്വസ്ത നാട് എന്ന് പറഞ്ഞത് പരിശുദ്ധമായ മക്ക ഷെരീഫുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മനാടാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി ലഭിച്ചുകൊണ്ടിരിക്കുന്ന നാടാണ്. അതിലപ്പുറം എന്ത് ശ്രേഷ്ഠതയാണ് അതിന് വേണ്ടത്? ഈ സൂറ അവതരിച്ച കാലത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലായിരുന്നല്ലോ. ഈ മൂന്ന് സ്ഥലങ്ങളും ബൈബിളിലും പരാമർശിച്ചിട്ടുണ്ട് എന്ന് സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ അതിന് അത്രയും ശ്രേഷ്ഠതയുള്ള പവിത്രതയുള്ള സ്ഥലങ്ങളാണ് എന്നർത്ഥം. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തിലോട്ട് പോകാം. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അല്ലാഹു തആല സത്യം ചെയ്ത് പറയാൻ പോകുന്ന സംഗതിയാണ് ഇനി വരുന്നത്. വത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ, ഈ മൂന്ന് കാര്യങ്ങളെ പിടിച്ച് സത്യം ചെയ്തിട്ട് പറയാണ് ലഖദ് ഖലഖനൽ ഇൻസാൻ, തീർച്ചയായിട്ടും നാം മനുഷ്യനെ സൃഷ്ടിച്ചു, ഫി അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല രൂപത്തിൽ. ലഖദ് ഖലഖന, നിശ്ചയമായും നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നു, അൽ ഇൻസാന, മനുഷ്യനെ, ഫി അഹ്സനി, ഏറ്റവും നല്ല തഖ്വീം, നല്ല രൂപത്തിൽ, നല്ല ആകാരത്തിൽ, ആകാര സൗഷ്ഠവത്തോടെ സൗഷ്ഠവത്തോടെ ഒട്ടും വക്രതയില്ലാതെ മനുഷ്യനെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നു. സത്യം ചെയ്ത് പറയുന്നത് മനുഷ്യന്റെ സൃഷ്ടിപ്പിലെ പ്രത്യേകതയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളെപ്പോലെയുള്ള ആളുകൾ അല്ലാഹു തആല എത്ര കൃത്യമായാണ്, എത്ര ഭംഗിയായിട്ടാണ്, എത്ര ആസൂത്രിതമായാണ് സൃഷ്ടിച്ചത് എന്നാണ് സത്യം ചെയ്ത് അല്ലാഹു തആല പറയുന്നത്. ആകാര ഭംഗി മാത്രമല്ല, കാണാനുള്ള ചുരുക്ക് മാത്രമല്ല, മനുഷ്യന്റെ ബുദ്ധിശക്തി അത് വലിയൊരു വിഷയമാണ്. ഇന്റലിജൻസ് എന്ന് പറയുന്നത്, വിവേചന ശക്തി, മനുഷ്യന്റെ അറിവ്, മനുഷ്യന്റെ ചിന്ത, ഇതൊക്കെ ഫി അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല രൂപത്തിലാണ് അല്ലാഹു തആല മനുഷ്യനുമായി ബന്ധപ്പെട്ട സകല കോമ്പണൻസും എല്ലാ ഘടകങ്ങളും അല്ലാഹു തആല സംവിധാനിച്ചത്, സൃഷ്ടിച്ചത്.
എന്തൊരു ആകാരഭംഗിയാണ് മനുഷ്യന്. മനുഷ്യന്റെ കണ്ണ്, മൂക്ക് തുടങ്ങി ഓരോ അവയവങ്ങളും പരിശോധിച്ച് നോക്കിയാൽ എല്ലാം കൃത്യമായി അതിൻ്റെതായ സ്ഥാനത്താണ്. നമ്മളതിനെക്കുറിച്ച് വിശദമായി ഫാത്തിഹ സൂറത്ത് പഠിച്ചപ്പോൾ പഠിച്ചതുകൊണ്ട് ഞാൻ ആ ഭാഗം ഒഴിവാകുകയാണ്, സ്കിപ്പ് ചെയ്യുകയാണ് ഇൻഷാ അള്ളാഹ്. നമ്മളത് പഠിച്ചല്ലോ സൂറത്തുൽ ഫാത്തിഹയിൽ വളരെ പ്രത്യേകമായി അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, അള്ളാഹു നമ്മളോടുള്ള ഇഷ്ടത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ആ സമയത്ത് നമ്മുടെ സൃഷ്ടിപ്പിനെക്കുറിച്ചും ഓരോ അവയവങ്ങളുടെ ഘടനയെക്കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, അള്ളാഹു തആല വളരെ നല്ല രൂപത്തിൽ മനുഷ്യനെ പടച്ചു. ഏറ്റവും നല്ല രൂപത്തിൽ, ഏറ്റവും നല്ല ചൊറുക്കിൽ മനുഷ്യനെ പടച്ചു. ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? കുറെ ചൊറുക്കുണ്ടായിട്ട് എന്താ കാര്യം? അടുത്ത ആയത്തിൽ അള്ളാഹു തആല സൂചിപ്പിക്കുന്ന അതാണ്. ഇവയൊന്നും ശരിയായി ഉപയോഗപ്പെടുത്താതെ താന്തോന്നിയായി ജീവിച്ചാൽ അങ്ങേയറ്റം അധപ്പതിച്ചവനായി മാറും മനുഷ്യൻ. ഏറ്റവും നല്ല സെറ്റപ്പിൽ സൃഷ്ടിച്ചു വിട്ട മനുഷ്യൻ, എല്ലാ നിലക്കും ചിന്താപരമായും ബുദ്ധിപരമായും ഒക്കെ നല്ല രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടു വിട്ട മനുഷ്യൻ ഇതൊന്നും കൃത്യമായി ഉപയോഗപ്പെടുത്താതെ, വേണ്ട രൂപത്തിൽ നല്ല രൂപത്തിൽ ചിന്തിക്കാതെ, അള്ളാഹുവിനെ മനസ്സിലാക്കാതെ താന്തോന്നിയായി ജീവിച്ചാൽ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, ഏറ്റവും അധപ്പതിച്ചവനായി മാറും. അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ, ആമീൻ. മനുഷ്യൻ പരമപരിശുദ്ധനായിട്ടാണല്ലോ ജനിക്കുന്നത്, അല്ലേ? അലൽ ഫിത്ര, എല്ലാ കുഞ്ഞുങ്ങളും ഫിത്ര പരിശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുന്നത് എന്നാണ്. പിന്നെ കേടുവരാണ് മനുഷ്യൻ. കേടുവരുന്ന ആളുകളുണ്ട്, നന്നാകുന്ന ആളുകളുണ്ട്. നന്നായ ആളുകൾ മാഷാ അള്ളാഹ്, കേടുവന്ന ആളുകളോ തൊട്ടടുത്ത് പറയുന്ന ആയത്തിന്റെ പരിധിയിൽ വരുന്ന ആളുകളാണ്. ചന്ദ്രനാണോ മനുഷ്യനാണോ കൂടുതൽ ചൊറുക്ക്? മനുഷ്യനെ അഹ്സന തഖ്വീമിൽ പഠിച്ചു എന്നല്ല അള്ളാഹു തആല പറഞ്ഞത്. ഈസ ബിൻ മൂസൽ ഹാഷിമി എന്ന് പറഞ്ഞ പറയുന്ന ഒരു മഹാനുണ്ടായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ജീവിതകാലത്തൊരു സംഭവമുണ്ടായി. അദ്ദേഹം തൻ്റെ ഭാര്യയോട് ഒരിക്കൽ പോയിട്ട് പറഞ്ഞു, അന്തി താലിഖുൻ സലാസൻ, നിന്നെ മൂന്ന് തലാഖും ഞാൻ ചൊല്ലി. ഇല്ലം തകൂനി അഹ്സന മിനൽ ഖമരി, നിനക്ക് ചന്ദ്രനേക്കാൾ ഭംഗിയില്ല എങ്കിൽ, ചന്ദ്രനേക്കാൾ ചൊറുക്ക് നിനക്ക് വേണം, അങ്ങനെ അല്ലെങ്കിൽ ഞാൻ നിന്നെ തലാഖ് ചൊല്ലി എന്ന് പറഞ്ഞു. പടച്ച റബ്ബേ, ഇത് പറയാൻ പറഞ്ഞും പോയി. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞതിൽ അപകടം അവർ ചിന്തിച്ചത്. എന്തപ്പോ ഞാൻ പറഞ്ഞത്? പെണ്ണുങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇന്നെ തലാഖല്ലേ, ഇഞ്ഞിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റൂല. ആകെ പ്രശ്നങ്ങളായി. എന്തായാലും നേരം വെളുപ്പിച്ചു. നേരം വെളുത്തിട്ട് ഭരണാധികാരിയുടെ സവിധത്തിലേക്ക് ചെന്നു. ഖാദിയുടെ സവിധത്തിലേക്ക് വിഷയം പറഞ്ഞു. ഭരണാധികാരി നാട്ടിലെ സകല ഫുഖഹാക്കളെയും ഖാദിമാരെയും എല്ലാ ആളുകളെയും വിളിച്ചു വരുത്തി വിഷയം അവതരിപ്പിച്ചു. എല്ലാവരും പറഞ്ഞു, ഒന്നും പറയല്ല, ഇനി തലാക്ക് പോയി, നിങ്ങൾ രണ്ടാളും രണ്ടായി, ഏഹ് പറയുമ്പോൾ നോക്കണേ, പിന്നെ അതിന് ശേഷം ഇങ്ങനെ ഓടി നടന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ കുറച്ച് ചീത്ത പറഞ്ഞു. ഒരാൾ മാത്രം ആ സദസ്സിൽ മിണ്ടാതിരുന്നു എന്നാണ്. ഒരാൾ മിണ്ടാതിരുന്നപ്പോൾ ഭരണാധികാരി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെന്താ ഒന്നും പറയാത്ത? അപ്പം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഈ സൂറ ആണ് ഓതി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, والتين والزيتون وطور سينين وهذا البلد الأمين لقد خلقنا الإنسان في أحسن تقويم. എന്നിട്ട് ആൾ പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഫൽ ഇൻസാനു അഹ്സനുൽ അശ്യാഇ, അള്ളാഹുവിന്റെ ഖുർആൻ പ്രകാരം, അള്ളാഹു പറഞ്ഞത് പ്രകാരം ഏറ്റവും ചന്തമുള്ളത്, ഏറ്റവും ഭംഗിയുള്ളത് മനുഷ്യനാണ്. ഫി അഹ്സനി തഖ്വീം എന്നല്ലേ പറഞ്ഞത്? അപ്പൊ പിന്നെ ചന്ദ്രനൊക്കെ അതിന്റെ താഴെയല്ലേ വരിക? അതുകൊണ്ട് ഇവരുടെ തലാക്ക് പോയിട്ടില്ല. അള്ളാഹു തആല പറഞ്ഞതാണ് അവിടെ ശരി, നിങ്ങൾക്കൊരുമിച്ച് ജീവിക്കാം. അപ്പോൾ ഭരണാധികാരിയും പറഞ്ഞു, ആ പറഞ്ഞത് ശരിയാണ്. എന്നിട്ട് ഈസ ബിൻ മൂസ എന്നവരോട് പറഞ്ഞു, തൽക്കാലം നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഇനി ഇങ്ങനത്തൊക്കെ പറയുമ്പോൾ നോക്കണം, ഇനി നിങ്ങൾ നന്നായിട്ട് പോയിട്ട് സ്നേഹത്തോടെ ജീവിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു എന്നാണ്. അപ്പോൾ മനുഷ്യൻ്റെ ആകാരവും ഭംഗിയുമൊക്കെ അത്രയാണ്. ആന്തരികമായതും ബാഹ്യമായതും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഫി അഹ്സനി തഖ്വീം. മനുഷ്യൻ്റെ ശരീരം തന്നെ അത് വലിയൊരു ലോകമാണ് എന്നാണല്ലോ, വലിയൊരു ലോകമാണത്. മനുഷ്യൻ്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴും അത് കൃത്യമായി ബോധ്യപ്പെടുന്ന വിഷയമാണ്. ശരീരശാസ്ത്രം പഠിക്കുന്ന ആളുകൾ, അനാട്ടമി പഠിക്കുന്ന ആളുകൾ, എന്തൊക്കെ അത്ഭുതങ്ങളാണ് അള്ളാഹു തആല ഇതിനുള്ളിൽ നിറച്ചു വെച്ചിട്ടുള്ളത്, എങ്ങനെയാണിത് സംവിധാനിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഇതിനെ പ്രവർത്തിപ്പിക്കുന്നത്, ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ. സുബ്ഹാനല്ലാഹ്, ഫി അഹ്സനി തഖ്വീം, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. എവിടെയും കൂട്ടിമുട്ടലുകളില്ല, എവിടെയും പ്രശ്നങ്ങളില്ല, എവിടെയും തകരാറുകളില്ല. തകരാറുകൾ വരുമ്പോൾ നമ്മൾ വരുത്തി വെക്കുന്ന തകരാറുകളാണ്. അടുത്ത ആയത്തിലേക്ക് പോകാം. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലിൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തിൽ പഠിക്കാം, അടുത്ത അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.